പിന്നെ ഈ നിമിഷം ദേ ഈ കോടതിയിൽ നിന്നിറങ്ങി ജാമ്യം കിട്ടി ആദ്യത്തെ കോൾ വരുന്നത് ഹൈബി ഈഡൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് കോടതിയിൽ നിന്ന് തന്നെ, കാരണം അവരത്രയും ആക്റ്റീവായിട്ട് തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു. തൊട്ട് പുറകെ എന്നെ VD Satheesan sir വിളിക്കുന്നു. അദ്ദേഹം 7 മിനിറ്റോളം ഇപ്പോൾ എന്നോട് സംസാരിച്ചു. രമേശ് ചെന്നിത്തല വിളിച്ചു, കൊടിക്കുന്നിൽ സുരേഷ് വിളിച്ചു. അപ്പോൾ ഇങ്ങനെ, അതായത് രാഷ്ട്രീയ ഭേദമന്യേ ഈ രാജ്യത്തെ ഒരു പൗരന് വേണ്ടിയിട്ട് ബോധമുള്ള ഒരു നേതാക്കന്മാർ നമ്മുടെ ഒപ്പം നിന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. ആ പ്രശ്നമുണ്ടായ അന്ന് മുതൽ ഇവരെല്ലാവരും കൃത്യമായിട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് തന്നെയാണ് എൻ്റെ ഒപ്പം നിന്നത്. അഖിൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ പേടിക്കണ്ട, വ്യക്തിവിരോധം കൊണ്ടോ മറ്റെന്തെങ്കിലും രീതിയിലോ അഖിലിനെ പോലൊരാൾക്കെതിരെ ആര് നീങ്ങിയാലും ഞങ്ങളെല്ലാം അഖിലിൻ്റെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒപ്പം നിന്ന ഈ നേതാക്കന്മാർ, അതിൽ പ്രധാനമായിട്ടും ഞാൻ ഹൈബീഡനായിട്ട് അത്ര അടുപ്പമൊന്നുള്ള ആളൊന്നും ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം എൻ്റെ നമ്പർ കിട്ടാത്തത് കൊണ്ട് എൻ്റെ സുഹൃത്തിനെ വിളിച്ച് തിരക്കി എന്നെ ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ട് സപ്പോർട്ട് പ്രഖ്യാപിച്ച ഒരാളാണ് ഹൈബി ഈഡൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടുള്ളൊരു സ്പെഷ്യൽ സ്നേഹം. പിന്നെ സുരേഷ് ഗോപി.
നമസ്കാരം. രാജ്യദ്രോഹ കേസിൽ സംവിധായകനും ബിഗ് ബോസ് വിജയിയുമായ അഖിൽ മാരാർക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് താരം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. ഈ സമയങ്ങളിൽ തന്നോടൊപ്പം നിന്നവരെ ഓർത്തുകൊണ്ടും അവർക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടുമായിരുന്നു അഖിൽ മാരാരുടെ പോസ്റ്റ്. ഈ വിഷയത്തിൽ ആദ്യം തന്നെ വിളിച്ചത് സുരേഷ് ഗോപി, പ്രിയപ്പെട്ട സുരേഷ് ഏട്ടനായിരുന്നു. സ്വന്തം പാർട്ടി നൽകിയ പരാതിയായിരുന്നിട്ട് പോലും എന്നെ തിരിച്ചറിഞ്ഞ് ചേർത്ത് പിടിച്ചത് നന്ദിയോടെ ഞാൻ സ്മരിക്കുന്നു. എനിക്ക് വേണ്ടി ഹാജരായത് എന്നേക്കാൾ ജൂനിയറായ ഒരു മിടുമിടുക്കിയായിരുന്നു. ഇത്രയും ഗൗരവമുള്ളൊരു കേസ് സീനിയർ വക്കീലന്മാരെ ഏൽപ്പിക്കാൻ പലരും പറഞ്ഞപ്പോഴും വിമല ബിനു മതി എന്നത് എൻ്റെ തീരുമാനമായിരുന്നുവെന്നും എൻ്റെ വിശ്വാസം വിമല കാത്തുവെന്നും അഖിൽ മാരാർ തന്റെ കുറിപ്പിൽ പറയുന്നു. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: എനിക്കെതിരെ കൊട്ടാരക്കര പോലീസ് എടുത്ത 152 BNS രാജ്യദ്രോഹ കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. പൗരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനപ്പുറം എന്താണ് കേസെടുക്കാനുള്ള കാരണമെന്ന് വ്യക്തമാക്കാൻ പോലീസിനോട് കോടതി ആവശ്യപ്പെട്ടു. ഇന്നലെ വരേക്കും എന്നെ വ്യക്തമായി അറിഞ്ഞിട്ടുള്ള പലരും ഞാൻ ഡിലീറ്റ് ചെയ്ത ലൈവിന്റെ പേരിൽ എന്നെ ജീവപര്യന്തം മോഹിച്ച് ആഘോഷിച്ചു. ഈ വിഷയത്തിൽ എന്നെ ആദ്യം വിളിച്ചത് സുരേഷ് ഗോപി, പ്രിയപ്പെട്ട സുരേഷ് ഏട്ടനായിരുന്നു. സ്വന്തം പാർട്ടി നൽകിയ പരാതിയായിരുന്നിട്ട് പോലും എന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ചത് നന്ദിയോടെ ഞാൻ സ്മരിക്കുന്നു. BJPയുടെ സംസ്ഥാന നേതൃത്വം പ്രാദേശിക നേതാവിന്റെ പബ്ലിസിറ്റി മോഹം തള്ളിക്കളഞ്ഞു. ഇനിയൊരു മണ്ഡലം കമ്മിറ്റിയും ഇത്തരം പരാതികളുണ്ടെങ്കിൽ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുക എന്നും തീരുമാനമെടുത്തു.
പേര് പറയേണ്ട, ഒപ്പമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ BJP സംസ്ഥാന നേതാക്കൾ ഒത്തിരി. തുടക്കം മുതൽ തന്നെ കട്ടയ്ക്ക് കൂടെ നിന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan sir, തിരക്കിനിടയിലും അദ്ദേഹം എന്നെ വിളിച്ച് ധൈര്യം നൽകി. ജാമ്യം കിട്ടിയ ശേഷവും വിളിച്ചു. നിരന്തരം ഫോളോ അപ്പ് ചെയ്ത ശ്രീ രമേശ് ചെന്നിത്തല സർ, അദ്ദേഹം എന്നും എനിക്കൊപ്പമുണ്ട് എന്നത് ഒരു ധൈര്യമാണ്. ജാമ്യം കിട്ടിയെന്ന് ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞ പ്രിയപ്പെട്ട ഹൈബി ഈഡൻ MP, supreme കോടതിയിൽ പോയാലും ജാമ്യമെടുക്കും അഖിലേ എന്ന് വിളിച്ചു പറഞ്ഞ ചാണ്ടി ഉമ്മൻ, മാത്യു കുഴൽനാടൻ, കൊടിക്കുന്നിൽ സുരേഷ്, മേജർ രവി, എനിക്ക് വേണ്ടി കട്ടയ്ക്കൊപ്പം നിന്ന പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ, ഇവർക്കെല്ലാവർക്കും 1000 നന്ദി. എനിക്ക് വേണ്ടി ഹാജരായത് എന്നേക്കാൾ ജൂനിയറായ ഒരു മിടുക്കിയായിരുന്നു. ഇത്രയും ഗൗരവമുള്ള ഒരു കേസ് സീനിയർ വക്കീലന്മാരെ ഏൽപ്പിക്കാൻ പലരും പറഞ്ഞപ്പോഴും വിമല ബിനു മതി എന്നത് എൻ്റെ തീരുമാനമായിരുന്നു. എൻ്റെ വിശ്വാസം വിമല കാത്തു. Thank you dear. നീ ധൈര്യമായി വാദിച്ചോളൂ, കിട്ടിയില്ലെങ്കിൽ ഞാൻ ജയിലിൽ കിടന്നോളാം. ഇതിലും നല്ല കക്ഷിയെ വക്കീലിന് എവിടെ നിന്ന് കിട്ടും? അന്നും എന്നും എന്നെ നയിക്കുന്നത് എന്നെ എതിർക്കുന്നവരെക്കാൾ എത്രയോ വലിയ ശക്തിയാണ്. എൻ്റെ ശരികളിൽ സത്യത്തെ മുറുകെ പിടിച്ച് യാത്ര ഇനിയും തുടരും. ഓരോ ഇറക്കവും അവസാനിക്കുന്നത് കയറ്റത്തിന്റെ മുന്നിലാണ്. അടുത്ത വർഷം ഇതേ സമയം കുറിച്ചു വെച്ചോളൂ. മനസ്സുകൊണ്ടൊപ്പം നിന്നവർക്ക് 1000 നന്ദി. സത്യമേവ ജയതേ.
പിന്നെ ഈ നിമിഷം ദേ ഈ കോടതിയിൽ നിന്നിറങ്ങി ജാമ്യം കിട്ടി ആദ്യത്തെ കോൾ വരുന്നത് ഹൈബി ഈഡൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് കോടതിയിൽ നിന്ന് തന്നെ, കാര്യം അവരത്രയും ആക്റ്റീവായിട്ട് തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു. തൊട്ട് പുറകെ എന്നെ VD Satheesan sir വിളിക്കുന്നു. അദ്ദേഹം 7 മിനിറ്റോളം ഇപ്പോൾ എന്നോട് സംസാരിച്ചു. രമേശ് ചെന്നിത്തല വിളിച്ചു, കൊടിക്കുന്നിൽ സുരേഷ് വിളിച്ചു. അപ്പോൾ ഇങ്ങനെ, അതായത് രാഷ്ട്രീയ ഭേദമന്യേ ഈ രാജ്യത്തെ ഒരു പൗരന് വേണ്ടിയിട്ട് ബോധമുള്ള ഒരു നേതാക്കന്മാർ നമ്മുടെ ഒപ്പം നിന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. ആ പ്രശ്നമുണ്ടായ അന്ന് മുതൽ ഇവരെല്ലാവരും കൃത്യമായിട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് തന്നെയാണ് എൻ്റെ ഒപ്പം നിന്നത്. അഖിൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ പേടിക്കണ്ട, വ്യക്തിവിരോധം കൊണ്ടോ മറ്റെന്തെങ്കിലും രീതിയിലോ അഖിലിനെ പോലൊരാൾക്കെതിരെ ആര് നീങ്ങിയാലും ഞങ്ങളെല്ലാം അഖിലിൻ്റെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒപ്പം നിന്ന ഈ നേതാക്കന്മാർ, അതിൽ പ്രധാനമായിട്ടും ഞാൻ ഹൈബീഡനായിട്ട് അത്ര അടുപ്പമൊന്നുള്ള ആളൊന്നും ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം എൻ്റെ നമ്പർ കിട്ടാത്തത് കൊണ്ട് എൻ്റെ സുഹൃത്തിനെ വിളിച്ച് തിരക്കി എന്നെ ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ട് സപ്പോർട്ട് പ്രഖ്യാപിച്ച ഒരാളാണ് ഹൈബി ഈഡൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടുള്ളൊരു സ്പെഷ്യൽ സ്നേഹം. പിന്നെ സുരേഷ് ഗോപി.